ഹായ് ഓൾ, ഞാൻ Sheeba Sreejesh. ആദ്യമായിട്ടാണ് ഒരു ഇൻട്രൊഡക്ഷനുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. വീഡിയോയ്ക്ക് മുന്നിൽ നിന്ന് സംസാരിക്കുന്നത് എല്ലാവരെയും പോലെ കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു എനിക്കും. പക്ഷേ മാറി നിൽക്കേണ്ടതില്ല എന്ന് തോന്നിയത് കൊണ്ട് ഞാൻ നിങ്ങൾക്ക് മുന്നിലെത്തിയിരിക്കുകയാണ്. ഇന്ന് ഞാൻ ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
കറി വെക്കാനായിട്ട് കാര്യമായിട്ടൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോഴാണ് കയ്പക്ക ഓർമ്മ വന്നത്. അപ്പോൾ ഇത് വെച്ച് ഒരു തട്ടിക്കൂട്ട് കറി ഉണ്ടാക്കാം. ഇത്രയും അളവിൽ മുറിച്ചെടുത്തു, കാരണം ഇവിടെ 2 പേര് മാത്രമേ ഉള്ളൂ. ഇനി ഇത് വെച്ച് ഒരു ചെറിയ രീതിയിലൊരു കറി ഉണ്ടാക്കാം. ഞാനിതിലേക്ക് ഒരു പകുതി തക്കാളിയും ഒരു പച്ചമുളകും കൂടി കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. ഇനി ഇത് കുക്കറിലേക്കിടാം. അര ടീസ്പൂൺ മഞ്ഞൾ, പാകത്തിന് ഉപ്പ്, അര കപ്പ് വെള്ളം ഇവ ചേർത്ത് ഒരു വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. കയ്പ വെന്ത് വന്നു. ഇനി ഇതിലേക്ക് അരച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. വലിയ സ്പൂണിൽ ഒരു സ്പൂൺ തേങ്ങയാണ് ഞാനിപ്പോൾ ചേർക്കുന്നത്. ഇനി ഇതൊന്നുകൂടെ തിളപ്പിക്കാം. തിളപ്പിച്ച് വന്ന കറിയിലേക്ക് ഒരു സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുകയാണ്. ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കഴിഞ്ഞു. ഇതിൽ ആവശ്യത്തിന് കടുക് ഇടുകയാണ്. കായ്മുളക്, ഒരല്പം ഉലുവ. തീ ഓഫ് ചെയ്തു. കുറച്ച് കറിവേപ്പില കൂടി ചേർത്തു. ഞാൻ കറി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. നല്ല വെളിച്ചെണ്ണയുടെയും ഉലുവയുടെയും കറിവേപ്പിൻ്റെയും ഒക്കെ നല്ല ഒരു മണം വരുന്നുണ്ട്. എന്തായാലും നല്ല ടേസ്റ്റി ആയിരിക്കും എന്ന് ഉറപ്പാണ്. ഞാനിത് ടേസ്റ്റ് ചെയ്ത് നോക്കി. കുറച്ച് ഉപ്പിൻ്റെ ഒരു കുറവുണ്ട്. കയ്പക്കക്ക് സാധാരണ മറ്റുള്ള പച്ചക്കറികളെ പോലെയല്ല, കയ്പുള്ളത് കൊണ്ട് തന്നെ കുറച്ചധികം ഉപ്പ് ഇട്ടാൽ മാത്രമേ അത് ടേസ്റ്റി ആയിട്ട് തോന്നുള്ളൂ. അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കഴിഞ്ഞാൽ സൂപ്പർ കറിയാണ്. ഇതിനൊരു അച്ചാറോ അല്ലെങ്കിൽ എന്താ പറയുക ഉണക്കമീനൊക്കെ ഉണ്ടെങ്കിൽ എങ്ങനെയും ചോറ് തിന്നാൻ പറ്റും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഓക്കെ.